ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ വയനാട്ടിലേക്കാണ് കേട്ടോ അന്ന് പോകാൻ പോകുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഇപ്പോൾ ജനശതാബ്ദി എക്സ്പ്രസ്സിന് കയറിയിട്ട് കോഴിക്കോട് പോയിട്ട് അവിടെ നിന്ന് നമ്മൾ ബസ്സിന് കയറി വയനാട്ടിലേക്ക് പോകുന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അത് നമ്മുടെ ട്രെയിൻ വരാറാവുന്നേ ഉള്ളൂ. അത്യാവശ്യം ലേറ്റാണ്. ട്രെയിൻ വരേണ്ട സമയത്ത്, അതായത് ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ എത്തേണ്ട സമയത്താണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. ലേറ്റായിട്ട് കാര്യമായി. അപ്പം അച്ഛനമ്മയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ ജനശതാബ്ദി അങ്ങനെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ വരുന്നുണ്ട്. ഒരു ജീനാനാണ് ലോക്കോ. തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. കോച്ച് പൊസിഷൻ വന്നേക്കുന്ന 7-ലാണ്. പക്ഷെ നമ്മുടെ കോച്ച് കൊണ്ട് നിർത്തിയത് അവിടെ 8-ലായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കയറാനും ഇറങ്ങാനൊക്കെ ആയിട്ട്. D7-ലാണ് നമ്മുടെ കോച്ച്. അത് ഗുരുവായൂർ പാസഞ്ചറാണ് കിടക്കുന്നത്. അവിടെ വന്ദേ ഭാരതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. TT വന്ന് ചെക്ക് ചെയ്ത് ആ നേരം കൊണ്ട് പോയി. നമ്മളിത് വടക്കാഞ്ചേരി സ്റ്റേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വടക്കാഞ്ചേരി സ്റ്റേഷനിലേക്ക് ട്രെയിനുകൾ കയറുന്നൊരു കാഴ്ച നല്ല അടിപൊളി കാഴ്ചയാണ്. ഈ ഒരു വടക്കാഞ്ചേരി കഴിഞ്ഞ് നമ്മൾ ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്ന ഒരു ഭാഗം നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഈ പാടവും അതുപോലെ ആ മലയും പിന്നെ കുറവും കാര്യമൊക്കെ നല്ല രസമുള്ള സ്ഥലമാണ്. നമ്മുടെ ഉത്രാളിക്കാവാണ് ഈ കാണുന്നത്. നമ്മുടെ അപ് ലൈൻ താഴത്ത് കൂടി ഡൗൺ ലൈൻ മേലെ കൂടി ആയിട്ടാ പോവാ ഈ ഒരു ഭാഗത്തുനിന്ന്.
അങ്ങനെ തിരുവനന്തപുരം ഡിവിഷനിൽ നിന്ന് പാലക്കാട് ഡിവിഷനിലേക്ക് കയറിയിരിക്കുകയാണ്. ആ കാണുന്ന ലെവൽ ക്രോസ് ആണ് കേട്ടോ അവിടെ വണ്ടി വരുന്നത്. അങ്ങനെ ദേ ഭാരതപ്പുഴയിലേക്ക് കയറി നമ്മൾ. അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. മഴ പെയ്യുന്നുണ്ടല്ലോ അപ്പോൾ. എന്നുവെച്ചാൽ അത്രയ്ക്കില്ല, ആ ഭാഗത്തേക്ക് വെള്ളം കുറവാണ്. പക്ഷേ ഈ ഭാഗത്തേക്ക് അത്യാവശ്യം വെള്ളമുണ്ട്. ആ കാണുന്നതാണ് റോഡ്. അതിൻ്റെ അപ്പുറത്ത് ഈ പൊളിഞ്ഞു കിടക്കുന്നത് റോഡിൻ്റെ പഴയ പാലമാണ് കേട്ടോ. ശബരി എക്സ്പ്രസ് ആണ്, സെക്കൻഡറാബാദ് തിരുവനന്തപുരം. അങ്ങനെ ഷൊർണൂർ ജംഗ്ഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. Mangaluru Central Kanyakumari Parasuram Express. നമ്മൾ ഏഴാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് വന്നത്. അങ്ങനെ ഷൊർണൂരിൽ നിന്ന് നമ്മളെ വണ്ടി പുറപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ അധികം സമയമൊന്നും എടുത്തില്ല കേട്ടോ, കാരണം ക്രൂ ചേഞ്ചൊക്കെ ഉള്ളതിന് എറണാകുളത്ത് വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വണ്ടി വന്ന് പെട്ടെന്ന് തന്നെ പോകും. ഒരു 6 മിനിറ്റ് ഡിലേ ഉണ്ടായിരുന്നു നമ്മൾ ഷൊർണൂർ എത്താനായിട്ട്. ഒരാൾ ടാറ്റയൊക്കെ കാണിക്കുന്നത്. അങ്ങനെ ഷൊർണൂരിൽ നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്ത സ്റ്റോപ്പ് വരുന്ന തിരൂരാണ്. നമ്മളിപ്പോൾ കുറ്റിപ്പുറം സ്റ്റേഷൻ സ്കിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കിടക്കുന്നത് മംഗലാപുരം സെൻട്രൽ ചെന്നൈ എഗ്മോർ വരെ പോകുന്ന എക്സ്പ്രസ് ആണ്. ഇതിൻ്റെ ലോക്കോ നിങ്ങൾ കണ്ടോ, റോയപുരത്തിൻ്റെ ഒരു WP7 ആണ്. 30333 നമ്പറിലുള്ള ഈ ലോക്കോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ക്യാബ് മോഡിഫിക്കേഷൻ ഫെസ്റ്റിവലിൽ ഫസ്റ്റ് കിട്ടിയിട്ടുള്ള ലോക്കോ ആണ് കേട്ടോ. അത് അടിപൊളി ഒരു ലോക്കോ അല്ലേ. ഇതിൻ്റെ ഫ്രണ്ട് കണ്ടില്ലേ, സാധാരണ ലോക്കോയ്ക്ക് 2 ഗ്ലാസ് ആയിരിക്കും, ഇതിൻ്റെ ഫ്രണ്ട് പരന്നിട്ട് ഒരൊറ്റ ഗ്ലാസ്സാണ് പോകുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്.
സൈഡിൽ ഡോർ ഓപ്പൺ ചെയ്യണം. അത്യാവശ്യം നമുക്കിതുവരെ സിഗ്നലായിട്ടില്ല, റെഡ് തന്നെയാണ്. മംഗലാപുരം സെൻട്രൽ തിരുവനന്തപുരം ഏറനാട് എക്സ്പ്രസ് ആണ്. നമ്മൾ മലപ്പുറത്തേക്ക് പോയപ്പോൾ കണ്ട ലോക്കോ അല്ലേ, അതാണിത്. നമ്മളങ്ങനെ കോഴിക്കോടേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 3 മിനിറ്റ് നമ്മുടെ ട്രെയിന് ഡിലേ ആണ് കേട്ടോ. 1 മണിക്ക് എത്തേണ്ടതാണ്. അപ്പോൾ സമയം 1:03 കഴിഞ്ഞു. നമ്മൾ സ്ഥിരം കയറുന്ന പോലെ നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് കയറുന്നത്. കോഴിക്കോട് എത്തി. ഇതായിരുന്നു നമ്മൾ യാത്ര ചെയ്തിട്ട് കൊച്ചി D7. നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ച് KSRTCയിലേക്ക് പോകണം. KSRTC സ്റ്റാൻഡിൽ പോകുന്നതിന് തന്നെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഈ കാണുന്ന ദക്ഷിണ വെജ് എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഇവിടെ ഭക്ഷണം വന്നിരിക്കുകയാണ്. ഒരു അവിയൽ, പിന്നെ ഒരു മസാലക്കറി പോലത്തെ ഒരു കറി, പിന്നെ പയറിൻ്റെ ഉപ്പേരി, അച്ചാറ്, പിന്നെ പുളി, കൊണ്ടാട്ടമുളക്, ഇത്രയും സാധനങ്ങളുണ്ട്. കഴിച്ചിറങ്ങി കേട്ടോ. അതിനകത്തൊരു 3 സാധനം കൊണ്ടുണ്ടായിരുന്നു. അത് ചോറുണ്ട് തുടങ്ങുന്ന സമയത്താണ് വന്നത്. രസവും അതുപോലെ തൈരും പപ്പടവും പായസമൊക്കെ കേട്ടോ. 100 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഈ മാവൂർ റോഡ് കസവ് കേന്ദ്രയുടെ നേരെ ഓപ്പോസിറ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് ആ കാണുന്നതാണ് നമ്മുടെ KSRTC bus stand. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് KSRTC bus സ്റ്റാൻഡിൽ വന്നു. ഞാൻ അവിടെ ഫേസ് കാണിക്കാൻ എന്താ വെച്ചാൽ അറിയണം, നമ്മുടെ ഫേസ് കാണിച്ച് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്ക് കട്ടായി പോകും. അതുകൊണ്ട് ഞാൻ ഫേസ് കാണിക്കാൻ ഫുഡിൻ്റെ കാര്യം പറഞ്ഞു. നല്ല ഫുഡായിരുന്നു. 100 രൂപയാണ് ഫുഡിൻ്റെ വില വരുന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ പറഞ്ഞേ പിന്നീടാണ് നമുക്ക് കഴിച്ച് കഴിഞ്ഞ സമയത്ത് കഴിക്കുന്ന സമയത്താണ് മറ്റേ എന്താ പറയുക രസവും തൈരും പായസവും പപ്പടമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ KSRTC സ്റ്റാൻഡിലെത്തി. നമുക്ക് ബസ് കയറാം. ഈ കാണുന്ന ബസ്സിന് കയറിയാണ് നമ്മൾ പോകുന്നത്. മാനന്തവാടിക്ക് പോകുന്ന ബസ്സാണ്. നമ്മൾ പനമരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ദാ 2:20 നമ്മുടെ bus Kozhikode KSRTC സ്റ്റാൻഡിൽ പുറപ്പെട്ടിരിക്കുകയാണ്.
നമ്മൾ പാലിയടത്ത് പാലത്തിൻ്റെ മേലെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പുറത്ത് ഈ കാണുന്നതാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. നമ്മളിപ്പോൾ തൊണ്ടയുടെ ബൈപ്പാസ് കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മേലെ കാണുന്ന നാഷണൽ ഹൈവേ ആണ്. അങ്ങനെ മെഡിക്കൽ കോളേജ് ഭാഗത്തെത്തി കേട്ടോ. കാണുന്നതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്.
നമ്മളങ്ങനെ കുന്നമംഗലം ബസ് സ്റ്റാൻഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. കാണുന്ന കുന്നമംഗലം ബസ് സ്റ്റാൻഡാണേ.
ഇപ്പോൾ കൊടുവള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ ബസ് സ്റ്റാൻഡുണ്ട്, പക്ഷെ നമ്മൾ സ്റ്റാൻഡിൽ കയറിയില്ല. നമ്മളങ്ങനെ താമരശ്ശേരി ബസ് സ്റ്റാൻഡിലെത്തി കേട്ടോ. എല്ലാവരും പറയും, ചില ആൾക്കാർ പറയും താമരശ്ശേരി വയനാടാണ് വയനാടാണ്. പക്ഷെ താമരശ്ശേരി വയനാടല്ല, കോഴിക്കോടാണ്. താമരശ്ശേരി രണ്ട് ബസ് സ്റ്റാൻഡുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഈങ്ങാപ്പുഴ ബസ് സ്റ്റാൻഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ അടിവാരമൊക്കെ എത്താറായി കേട്ടോ. ഫ്രണ്ടിൽ കണ്ടല്ലോ അടിപൊളി വ്യൂ അല്ലേ.
നമ്മളവിടെ നിന്ന് അങ്ങോട്ട് ചുരം കയറി തുടങ്ങാൻ പോവാണ് കേട്ടോ. ചുരത്തിലേക്ക് നമ്മൾ കയറി.
ഒരു കൊരങ്ങൻ.
കുരങ്ങന്മാര് റോഡിലിരിക്കുന്നുണ്ടോ? ഇതുപോലെ ഒരു നേരത്തെ ഒരു കുരങ്ങ റോഡിന്റെ നടുക്ക് വന്നിരുന്നിട്ട്. ഓ, ചെവി അടഞ്ഞു. ഓ, നമ്മൾ മേലെ എത്തിയപ്പോ നമുക്ക് കോട കിട്ടി കേട്ടോ, ചെറുതായിട്ടെങ്കിലും.
അങ്ങനെ നമ്മൾ വയനാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
അങ്ങനെ കൽപ്പറ്റ എത്തി കേട്ടോ. കൽപ്പറ്റ സ്റ്റാൻഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
അപ്പോൾ നമ്മുടെ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിക്കുന്നു. ഒരു ചെറിയ വ്ളോഗായിരുന്നു. ഞാനൊരു പ്രതീക്ഷിച്ച് ചെയ്ത ഒരു വീഡിയോ അല്ല. ഒരു പേഴ്സണൽ ആവശ്യമായിട്ട് വയനാട്ടിലേക്ക് വന്നപ്പം എന്തായാലും വെറുതെ പോവല്ലേ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോസായിട്ടുള്ള രാമേശ്വരം യാത്രയൊക്കെ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ പോയി കാണുക. കറക്റ്റായിട്ട് നമ്മൾ എങ്ങനെ തിരുവനന്തപുരം തൊട്ട് രാമേശ്വരം വരെ പോവുക, അല്ലെങ്കിൽ നാട്ടിൽ നിന്നൊക്കെ എങ്ങനെ രാമേശ്വരത്തേക്ക് പോവുക എന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണാൻ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്ക് ടാറ്റ, ബൈ.